ഞെട്ടിപ്പോകുന്ന പല കഥകളും കേട്ട് അതിമാരകമായ ചില മാറ്റങ്ങൾ സംഭവിക്കാൻ വേണ്ടി പോവുക. ഇന്നത്തെ തലമുറയ്ക്ക് അപകടം പറ്റിക്കഴിഞ്ഞാൽ ഇവരെ നേരെ I C യുയിലോട്ട് കയറ്റി കഴിഞ്ഞാൽ മരുന്ന് എടുക്കുന്നില്ല എന്ന് കേട്ടിട്ടുണ്ടോ? ഇവരുടെ ബോഡിയിൽ എന്താ കാര്യം എന്നറിയാമോ?
ആ.
മരുന്ന് എടുക്കൂല. അതായത് ആ കൊടുക്കുന്ന മരുന്ന് അമ്പത് പത്ത് എം ജിയോ അമ്പത് എം ജിയോ ഉള്ള മെഡിസിൻ ആയിരിക്കും ഇവർക്ക് കുത്തിവെക്കുന്നത്. ഇവരുടെ ബോഡി കിടക്കുന്നത് ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് അഞ്ഞൂറ് എം ജി ഉള്ള സാധനമാണ് ഇവരുടെ ബോഡി കിടക്കുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു ഡി അഡിക്ഷൻ സെൻറ്ററിലെ ഒരു ഡോക്ടറുമായിട്ട് സംസാരിച്ചു. പ്രേക്ഷകരുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക് നമ്മളിപ്പോൾ പറയാൻ പോകുന്ന പല പേരുകളും ഡബിൾ മീനിങ് വെച്ചിട്ടാണ് പറയുന്നത്. അപ്പം നിങ്ങൾ അതുമായിട്ട് കണക്ട് ചെയ്ത് ഈ വിഷയത്തെ എടുക്കുക. കാരണം നമുക്കറിയാലോ പലതിൻ്റെ പേര് നമുക്ക് പറയാൻ പറ്റില്ല. ഇപ്പോൾ വലിക്കുന്ന സാധനം ഉണ്ടല്ലോ, അതിനെ നമുക്ക് മാറ്റി നിർത്താം. മദ്യപാനം നമുക്ക് മാറ്റി നിർത്താം. ഇനി മറ്റൊരു സാധനം കൂടിയുണ്ട്, മൂക്കിലോട്ട് വലിച്ചു കയറ്റുന്ന ഒരു ടൈപ്പ് സാധനം. ഇപ്പോഴത്തെ തലമുറ ഈ പറയുന്ന പുക പുകയും മാറി, ഈ പറയുന്ന മദ്യത്തിലോട്ടുള്ള ഫോക്കസ് മാറി. ഇവരെല്ലാവരും ഇപ്പോൾ കെമിക്കലോട്ടായി ശ്രദ്ധ. കുറച്ച് ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ പ്രാവശ്യം ഭയങ്കര എനർജി ആയിരിക്കും, ഭയങ്കരമായിട്ട് സംസാരം, ആളുകളുമായിട്ട് ഭയങ്കര കണക്ഷൻ, ഭയങ്കര സാധനമായിരിക്കും. ഇത് പതുക്കെ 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 ഇത് കിട്ടിയാൽ മാത്രമേ നമുക്ക് ആക്റ്റീവായിട്ട് ഇരിക്കാൻ പറ്റുള്ളൂ, ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ, നമ്മൾ ഭയങ്കര ഓണായിട്ട് ഇരിക്കും എന്നുള്ളൊരു ചിന്ത, തോട്ട്സ് ബ്രെയിനകത്ത് കയറും. ഈ തോട്ട്സ് ഇത് വെച്ച് മാത്രമല്ല, മദ്യം കഴിക്കുന്നവർക്ക് ഇതേ ചിന്തയുണ്ട്. അതായത് ഞാൻ മദ്യം കഴിച്ചില്ലെങ്കിൽ എൻ്റെ കൈ വിറയ്ക്കും എന്ന് പറയുന്നത് ആക്ച്വലി ഇതൊരു സൈക്കോസൊമാറ്റിക് ഇഷ്യൂ ആണ്, മാനസികമായിട്ടുള്ള പ്രശ്നമാണ്. ഇതേ സാധനം തന്നെയാണ് മറ്റവരും പറയുന്നത്. ഈ പുകവലിക്കാർ പറയുന്നത് എനിക്ക് വലിച്ചില്ലെങ്കിൽ, സിഗരറ്റ് വലിക്കുന്നവരും ഇത് തന്നെ പറയുന്നത് എനിക്കൊന്ന് വലിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആക്ച്വലി ഇത് ഉപയോഗിക്കാത്തത് കൊണ്ടല്ല, ഇത് നമ്മൾ അങ്ങനെയാണ് നമ്മുടെ ബ്രെയിന് കൊടുത്തിരിക്കുന്നത്. ഇത് ഞാൻ ഉപയോഗിച്ചില്ലെങ്കിൽ എനിക്കൊരു ഇഷ്യൂ വരും എന്ന് നമ്മൾ പത്ത് പ്രാവശ്യം പറഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ഇഷ്യൂ കയറി വരും.
നമ്മൾ ഈ ട്രാൻസ് സിനിമയ്ക്കകത്ത് കാണിക്കുന്നൊരു സാധനമുണ്ട്.
ആ
ഈ അതൊരു മരുന്നാണ് കാണിക്കുന്നത്. ഈ മരുന്ന് കഴിക്കുമ്പോഴത്തേക്ക് ഈ ക്യാരക്ടർ ഭയങ്കരമായിട്ട് ഹൈപ്പർ ആക്റ്റീവ് ആവും. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന പോലെ ചില ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, അതായത് ഏഹ് ഇതുപോലെ സിനിമകളിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പറയുന്നതാണ്, ആഫ്റ്റർ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്കൊരു എനർജി, നേരത്തെ പറഞ്ഞ പോലെ ഒരു എന ഹൈപ്പർ ആയിരിക്കും എല്ലാ കാര്യങ്ങളും, ആ, ഒരു ഒരു നമ്മുടെ ഒരു
നമ്മുടെ നമ്മുടെ ബോഡിയിൽ ഹാപ്പിനെസ് ഉണ്ടാക്കുന്ന ഒരുപാട് ഹോർമോൺസ് ഉണ്ടല്ലോ. ഈ ഹോർമോൺസിനെ ഈ കെമിക്കൽ ചെന്നിട്ട് അമിതമായി പ്രൊഡ്യൂസ് ചെയ്യും. ഈ അമിതമായിട്ടുള്ള സാധനമാണ് നമുക്ക് കാണുന്ന ഭയങ്കര ആക്റ്റീവായിട്ടിരിക്കുന്ന ഉത്തേജന സാധനം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പൊടി ഉണ്ടല്ലോ, വൈറ്റ് കളർ പൊടി വലിച്ചു കയറ്റുന്നത്, വലിയൊരു തെറ്റ്. കാരണം ഒരു ക്യാമ്പയിൻ വന്നിട്ടുണ്ട് ഇതിനിടയിൽ, ഈ സാധനം ഉപയോഗിച്ചാൽ നല്ല രീതിയിൽ ഇൻ്റർകോഴ്സ് ചെയ്യാമെന്ന്, ഏഹ് പെൺകുട്ടികളും ആൺകുട്ടികളും അങ്ങോട്ടും ഇങ്ങോട്ടും. അത് തെറ്റായൊരു ധാരണയാണ്. കാരണം എന്ത് സംഭവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആക്ച്വലി നമ്മുടെ നാഡീ ഞരമ്പുകളെ എല്ലാം തളർത്തി കളയുന്ന, വീക്കാക്കി കളയുന്ന, ദ്രവിച്ച് കളയുന്ന, അതായത് ദ്രവിച്ച് പോകും. നമ്മൾ ഈ സാധനം മൂക്കിലൂടെ വലിച്ചു കയറ്റുന്ന പോകുന്ന പോക്കിൽ മുഴുവനുമുള്ള നമ്മുടെ എല്ലാ സാധനങ്ങളും പതുക്കെ ദ്രവിക്കാൻ തുടങ്ങും. നമ്മൾ ഈ സോഡാപ്പൊടി സാധനങ്ങളൊക്കെ ഉപയോഗിക്കില്ലേ, അതായത് ഈ കുമ്മായ പോലെ സാധനങ്ങൾ ഇട്ട് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നമുണ്ടല്ലോ, ഈ വൈറ്റ് കളർ, അത് തൊട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ഇളകി പോകും, സ്കിൻ ഇളകി പോകും.
ഉം.
ഈ സാധനം കയറി പോകുമ്പോൾ മൊത്തം ഈ സ്കിൻ ഇളകി പ്രശ്നം വരും. ഇതിൻ്റെ ഒപ്പം തന്നെ ഹാലൂസിനേഷൻ. അവിടെയാണ് നമ്മൾ ഈ കാണുന്ന പല കൊലപാതകങ്ങളും സംഭവിച്ചെന്ന് പറയില്ലേ. അതായത് അതായത് വളരെ സ്നേഹമായിട്ടിരിക്കുന്ന കൂട്ടുകാർ പെട്ടെന്ന് അവരുടെ ഇടയിലോട്ടൊരു ഇഷ്യൂ വരുന്നു, അത് വലിയൊരു ഒരു അപകടമായിട്ട് ഒരു വലിയൊരു ഇഷ്യൂ ആയിട്ട് മാറുന്നു, അത് അവസാനം ഒരു കൊലപാതകത്തിലോട്ട് എത്തുന്നു. എന്താ കാര്യം എന്ന് അറിയാമോ? അതായത് ഈ ഡോക്ടർ പറഞ്ഞ കാര്യം കേട്ടോ, ഇപ്പോൾ നമ്മൾ തമ്മിൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുക, ഉപയോഗിച്ചുകൊണ്ടിരിക്കുക ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വഴിക്ക് ജുബി എൻ്റെ മുഖത്ത് നോക്കി, ഐശ്വര്യ പറഞ്ഞിട്ട് തമാശയ്ക്ക് എൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചു. ഞാനിങ്ങനെ നോക്കിയിരിക്കുക. എൻ്റെ മനസ്സിൽ എന്താണെന്നറിയാമോ? നിങ്ങൾ രണ്ടുപേരും കൂടി എന്നെ കളിയാക്കിക്കൊണ്ടിരിക്കുക, കബൂറാക്കിക്കൊണ്ടിരിക്കുക. അതിന് ജുബി എന്നെ കളിയാക്കി നോക്കി ചിരിച്ചതാണ്. ഞാൻ ജുബിയോട് ചോദിക്കാം, നീ ചിലപ്പോൾ എൻ്റെ മുഖത്ത് നോക്കി ചിരിച്ചതെന്ന് ചോദിക്കാം. ജുബി ഓൾറെഡി ഇതേ അവസ്ഥയിലിരിക്കുന്ന, ഇത് ഉപയോഗിച്ചിട്ടുള്ള അവസ്ഥയിലിരിക്കുന്ന, ഞാൻ ജുബിയോട് ഒരു ഉദാഹരണം കേട്ടോ, എങ്ങനെയാണ് ഇത് ഇത് ഇതിനെ ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് എടുക്കാം.
ആ മനസ്സിലായി.
എ ജുബി എൻ്റെ മുഖത്ത് നോക്കി എന്തിനാ ചിരിച്ചേ? നിനക്കെന്താ എൻ്റെ മുഖത്ത് നോക്കിയിട്ടൊരു തമാശ തോന്നുന്നുണ്ടോ? നീ ചിരിക്കണമെന്നാ, നീ എന്തിനാ ചിരിക്കുന്നത്? എനിക്കെന്താ അത്ര കുറവ്, എനിക്കെന്താ പ്രശ്നം? ഞാൻ ഹാലൂസിനേഷൻ ചെയ്തുകൊണ്ടിരിക്കുക, എനിക്കെന്തോ ഇഷ്യൂ ഉണ്ടെന്ന് ഫുൾ നെഗറ്റീവ് ആയിക്കൊണ്ടിരിക്കുക. കുറച്ച് നേരം ജുബി കേട്ടിരിക്കും.
അപ്പം എനിക്ക് എനിക്ക് പൊളി.
കുറച്ച് നേരം കഴിഞ്ഞ ജുബി ഞാൻ ഞാൻ നിന്നെ നോക്കി ചിരിച്ചോ, ഞാൻ നിന്നെ എന്തെങ്കിലും പറഞ്ഞോ? അപ്പം ഞാൻ പറയും നീ നീ എന്നെ നോക്കി ചിരിച്ച്. ജുബി എന്നോട് തർക്കിക്കും, ഞാനും തർക്കിക്കും. അപ്പം ഞാൻ പറയും നിങ്ങൾ രണ്ടുപേരും കൂടി ചെയ്തു എന്നാണ് പറയുന്നത്. അവസാനം അത് ഇഷ്യൂ ആവും, ഉറപ്പായിട്ടും അവിടെ അടിയുണ്ടാവും, അത് ഈ പറയുന്ന മരണകാരണത്തിലോട്ട് എത്തുകയും ചെയ്യും. ഇതാണ് എല്ലാ കാര്യത്തിലും സംഭവിക്കുന്നത്. ഇതേ കാര്യം തന്നെ ഇതേ കാര്യം തന്നെ നമ്മൾ പുറത്ത് പോയി കഴിയുമ്പോൾ നമ്മൾ നമുക്ക് തോന്നാം. അതായത് ഹാലൂസിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇല്ലാത്തൊരു കാര്യത്തെ പറ്റി നമുക്ക് തോന്നിക്കൊണ്ടിരിക്കുക, മനസ്സിലായോ? ഈ സാധനം ഈ ഇപ്പോൾ ഈ സാധനമൊക്കെ ഉപയോഗിച്ചിട്ട് കിടക്കുന്നവരെ എന്താ പറ്റാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ കണ്ണ് ഭയങ്കരമായിട്ട്, അതായത് ഭയങ്കര സ്ട്രെസ്സായിരിക്കും കണ്ണിന്.
ആ
ഈ കണ്ണ് ഒരുപാട് ഇങ്ങനെ, അതായത് ട്വൻറ്റി ഒരു ഇരുപത്തിനാല് മണിക്കൂർ രണ്ട് ദിവസമാണ് ഇതിൻ്റെ എഫക്റ്റ് എന്ന് പറയുന്നത്. ഈ രണ്ട് രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം.
രണ്ട് ദിവസം. ഓഹോ.
നമ്മൾ ഈ വീഡിയോ ഒരു എന്താ പറയുക, ഒരു വാർണിംഗ് പോലെ എടുക്കുന്ന വീഡിയോ ആണ്. ഇത് ആർക്കും ഇങ്ങനെയാണ് ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്ന് പറയാൻ വേണ്ടി എടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ പ്രേക്ഷകരെ. രണ്ടാമത്തെ ആൾക്കാരുണ്ട് ഇതെങ്ങനെ എടുക്കണമെന്ന്. അതായത് ഈ ഈ പറയുന്ന വൈറ്റ് കളർ സാധനം ക്രിസ്റ്റൽ വെള്ളത്തിൽ കലക്കും. വെള്ളത്തിൽ കലക്കിയിട്ട് ഈ സിഗരറ്റിൻ്റെ ഇതുണ്ടല്ലോ ബാക്ക് വശത്തെ പഞ്ഞി, അത് വെച്ചിട്ട് സിറിഞ്ച് വഴി ഇത് വലിച്ചെടുക്കും. ഫിൽറ്റർ ചെയ്ത് വലിച്ചെടുത്തിട്ട് ഇത് ഡയറക്റ്റ് ഇഞ്ചെക്ട് ചെയ്യും. എന്ന് പറഞ്ഞാൽ ഈ വലിക്കുന്നതിനേക്കാളും പത്ത് മടങ്ങ് എഫക്റ്റാണ് ഈ സാധനം. എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പോകുന്ന പോക്കിലുള്ള എല്ലാം ഉള്ള വെയിൻസും ഡാമേജ് ആവും. ഈ
ശരി, ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ ദിവസം ഏതോ ഒരു ദിവസങ്ങളിൽ ഒരു ഒരു ഡ്രഗ് കൺട്രോൾ സൊസൈറ്റിയുടെ എന്നൊരു ഒരു ഡോക്ടർ പറഞ്ഞ സാധനമുണ്ട്. അതായത് ഏതോ സമയത്ത് ആൾക്കാർ നമ്മുടെ ഫാർമസി കയറിയിട്ട് നമ്മുടെ ഈ ക്യാൻസറിന് കഴിക്കുന്ന മരുന്നുകളുണ്ടല്ലോ, മരുന്നുകൾ മോഷ്ടിച്ചുകൊണ്ട് പോകും. അപ്പം ഈ പറയുന്ന കണക്കനുസരിച്ചാണെങ്കിൽ ഈ മരുന്നെന്ന് പറയുന്നത് ഹൈ ഹൈ എം ജി കാരണം വേദന പെയിൻ കില്ലേഴ്സാണ്. ഈ പെയിൻ കില്ലേഴ്സിനകത്ത് ഇതിൻ്റെ അംശമുണ്ട്. അപ്പോൾ ഇത് കൂട്ടുമ്പോഴത്തേക്ക് ഇതിനെക്കാട്ടിലും ഒരാൾക്ക് നമ്മൾ ഡോളോ ആണെങ്കിൽ പോലും ഒരു മരുന്ന് കഴിക്കുന്ന അമ്പത് എം ജി നൂറ് എം ജി ഈ ഒരു ഇതുണ്ട്, ഈ പവറിന് മേളിലുള്ളതാണ്. അതുകൊണ്ടാണ് ഇപ്പം റോജോ പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ അതിനെക്കാട്ടിലും അളവ് കൂടുതൽ അതിനകത്ത് കിടക്കുന്നത്.
അപ്പം ഈ ഇത്
അത് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമാണ്. എന്ന് വെച്ചാൽ പിന്നെ സോഷ്യൽ മീഡിയയിലും നോക്കുമ്പോൾ ഇത് ഭയങ്കര നോർമലൈസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ യൂസ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര സിമ്പിളാണ്. ആകെ ഒരു ഒറ്റ ലൈഫേ ഉള്ളൂ.
അല്ലേ? ഒട്ടുമിക്ക സിനിമകളിൽ സാധനം ഇല്ലേ,
അതെ,
ഉണ്ട് ഉണ്ട്
പലപ്പോഴും കാണിക്കുന്നുണ്ടല്ലോ. അതിൻ്റെ അടി കൊണ്ട് ഇത് വാണിംഗ് എന്ന് പറഞ്ഞ് എഴുതി വെക്കുന്നതിൽ ഒരു ഒരു അർത്ഥമില്ല.
എഴുതി വെക്കും വാണി.
എല്ലാ
മാസാണ് അതൊക്കെ ഇപ്പൊ
ഉം.
ഇത് നമ്മുടെ മലയാള ഭാഷയിൽ ശരിക്കും കുറവാണെന്ന് ഞാൻ പറയുള്ളൂ.
അല്ലേ?
ഹിന്ദി സിനിമകളിലൊക്കെ എന്താ അവർ കാണിക്കുന്നത്? അവർ അത് കാണിക്കാൻ മാത്രമല്ല, അത് കാ നമ്മുടെ ഇവിടെ ഇത് ഈ ഇത്ത ഇത്തരത്തിലുള്ള സാധനങ്ങൾ ഉപയോഗിച്ചതിന് ശേഷം വരുന്ന ഷോട്ടുകൾ എന്ന് പറഞ്ഞാൽ കുറച്ച് നെഗറ്റീവ് ഷോട്ടുകളാണ്.
ഉം.
അവിടെ പോസിറ്റീവ് ഷോട്ടുകളാണ്. ഡാൻസ് കളിക്കുന്നു, വൈബ് എടുക്കുന്നു, അടിച്ചു പൊളിക്കുന്നു, നായകൻ നായികയും കൂടി ഇതെടുക്കുന്നു. ഇവിടെ എന്ന് പറഞ്ഞാൽ അതിനെ കുറച്ചുകൂടി നെഗറ്റീവ് ഷെയ്ഡിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പം നേരത്തെ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഞ്ചെക്ട് ചെയ്യുന്ന പരിപാടി, ബാക്കി ബാക്കി ഒന്നെന്ന് പറഞ്ഞാൽ നാക്കിൻ്റെ അടിയിൽ വെച്ചിട്ട് അരിയിപ്പിച്ചെടുക്കുക എന്നുള്ള സാധനമാണ്. ഇതിൻ്റെ ഏറ്റവും വലിയ അപകടം എന്ന് പറയുമ്പോൾ പണ്ട് കാലങ്ങളിൽ ഈ പറയുന്ന ഈ വൈറ്റ് കെമിക്കൽ ഈ പൊടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന എന്ന് പറഞ്ഞാൽ സെലിബ്രിറ്റീസാണ്. ഇവരിത് എന്തിനാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് അറിയാമോ? അതായത് കൂടിപ്പോയൊരു അഞ്ച് വർഷമായിട്ടുള്ളൂ ഈ പറയുന്ന ഡ്രഗ്സ് നമ്മുടെ നാട്ടിൽ ഇത്ര സുലഭമായി കിട്ടി തുടങ്ങിയിട്ട്. അതുവരെ ഈ സാധനം ഇവിടെ ഉണ്ടായിരുന്നു. ഇതിൻ്റെ തുടക്ക കാലഘട്ടം റഷ്യ, മനസ്സിലായോ? റഷ്യയിൽ നിന്ന് അവരുടെ ആർമിക്ക് അവരുടെ ആർമിക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സാധനം കണ്ടുപിടിച്ചത്. ഉറങ്ങാൻ പറ്റൂല, ഉറക്കം കട്ടായി പോകും, ഉറക്കമൊന്നും സാധനമേ ഉണ്ടാവില്ല.
ഉം, ഉം, ഉം.
അപ്പോൾ നല്ല രീതിയിൽ യുദ്ധം ചെയ്യാം, നല്ല രീതിയിൽ യുദ്ധം ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നത്. പക്ഷേ ഇവർക്ക് മെൻ്റലാവും, മനസ്സിലായോ?
ഉം, ഉം, ഉം.
പക്ഷേ
അപ്പൊ ഇവരെന്ത് ചെയ്യുമായിരുന്നു അപ്പം?
കൊന്നുകളയും, തന്നെ മരിക്കും, ഭക്ഷണം കഴിക്കാതെ മരിക്കും, ഭക്ഷണം കഴിക്കാൻ പറ്റൂല, മനസ്സിലായോ? അതായത് ദാഹ ദാഹമില്ല, ഭക്ഷണം വേണ്ട, ഉറങ്ങുന്നില്ല.
ടയർഡ്നെസ് ഉണ്ടാവത്തില്ല. ആ.
ഓ, സത്യം പറഞ്ഞാൽ അതെന്താ അല്ലേ, അവരുടെ ഒരു ഉപയോഗത്തിന് വേണ്ടിട്ട് അവർ നശിപ്പിക്കുന്നു.
ആ അങ്ങനെ കണ്ടുപിടിച്ച ആ സാധനമാണ് നമ്മളിപ്പോൾ ഇരുന്ന് ഇവിടെ ഇരുന്ന് ഈ ഈ ടീമുകളൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതെന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ സംഭവിക്കുമ്പോൾ, അതായത് ഞാൻ ആലോചിച്ച് നോക്ക്, മൂന്ന് ദിവസം ഉറങ്ങാതെ ഇരുന്ന് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും മനുഷ്യൻ? മൊത്തം ഹാലൂസിനേഷൻ സംഭവിക്കും. അതായത് അമ്മ ആരാണ്, പെങ്ങളാരാണ്, സഹോദരി ആരാണ്, ഭാര്യ ആരാണ്, കാമുകി ആരാണെന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിലോട്ട് ബ്രെയിൻ കൺഫ്യൂസ്ഡ് ആവും.
അല്ല ചില
ബ്രെയിനിൻ്റെ സെല്ലുകൾക്ക് വിശ്രമിച്ചാൽ മാത്രമേ നമ്മൾ ഇതുവരെ സ്റ്റോർ ചെയ്ത നമ്മുടെ ഡേറ്റാസ് റിപ്പീറ്റ് വന്നിട്ട് ഇതിങ്ങനെയാണ് കണ്ടെത്തുന്നത്. ഞാൻ പറയട്ടെ, എൻ്റെ മുന്നിലിരിക്കുന്ന ഐശ്വര്യ ഇന്നലെ വരെ എനിക്ക് എന്തായിരുന്നെന്നും ഐശ്വര്യ എൻ്റെ അടുത്ത് എങ്ങനെയാണ് നല്ല രീതിയിൽ പെരുമാറണമെന്നും എന്നുള്ള മുഴുവൻ ഡേറ്റയും ഞാൻ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഇവിടെയാണ്. മനസ്സിലായോ ഐശ്വര്യ എന്താണെന്ന്? ഈ ഞാൻ ഈ സേവ് ചെയ്ത് ചെയ്ത് വെച്ചിരിക്കുന്ന ഡേറ്റയിൽ എന്തെങ്കിലും ഒരു ഒരു ചെറിയൊരു മാറ്റം സംഭവിച്ചാൽ ഐശ്വര്യനെ ഞാൻ നാളെ മുതൽ കാണുന്നത് ഇതുപോലെ അല്ല. മനസ്സിലായോ? ഒന്നെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഒരു ഫാൻറ്റസിയോ അല്ലെങ്കിൽ എൻ്റെ ഏതെങ്കിലും ഒരു വൾഗർ ക്യാരക്ടറുമായിട്ട് ഐശ്വര്യമായിട്ട് ലിങ്കാവും. അപ്പോൾ പിന്നെ ഞാൻ ഐശ്വര്യം കാണുന്നത് അങ്ങനെയാണ്. അങ്ങനെയാണ് ഈ പറയുന്ന പല ഇഷ്യൂസ് സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഡേറ്റയ്ക്ക് എന്ത് സംഭവിച്ചാലും ഇത് മൊത്തത്തിൽ നമുക്ക് ചേഞ്ച് ആവും. മനസ്സിലായോ? അപ്പോൾ ഈ സാധനം നേരെ ബ്രെയിനെ ബാധിക്കുന്നത്. ബ്രെയിനെ ബാധിച്ചു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെമ്മറി കട്ടായി പോകും. മെമ്മറി കട്ടായി പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ ഇഷ്യൂസിനാണ്. അടുത്തൊരു കാര്യം, പെയിൻ ഉണ്ടാവില്ല ബോഡിക്ക്.
അതായത് നോർമലി നമ്മളിപ്പോൾ ഇപ്പോൾ ഇപ്പോൾ നമ്മൾ നോർമലി ഇരിക്കുമ്പോൾ പിച്ചിന്ന് കരുതാം, നമുക്ക് പെയിൻ ഉണ്ടാവും. അപ്പോൾ ഭയങ്കര സ്ട്രോങ് മെൻറ്റാലിറ്റി ആയിരിക്കും. നമുക്ക് പെയിൻ ഉണ്ട്, ബ്രെയിൻ പെയിൻ എടുക്കൂല.
എടുക്കൂല.
മനസ്സിലായോ? ഇനി ഇതിൻ്റെ വേറെ സാധനമുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് അറിയില്ല. ഈ കവറിൻ്റെ അകത്ത് ഒരു ടൈപ്പ് പശ ഒഴിച്ചിട്ട് അത് അത് കഴിഞ്ഞാൽ നമ്മുടെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെടും, ചെവിക്ക് ഇഷ്യൂ വരും, നമ്മുടെ രുചി നഷ്ടപ്പെടും, നമ്മുടെ കുഞ്ഞുങ്ങളുണ്ടാവുന്ന പല ഹോർമോൺസിന് ഇഷ്യൂ വരും, മനസ്സിലായി?
ആ ആ മനസ്സിലായി.
സ്പേമിന് ഇഷ്യൂ വരും, ഡാമേജ് വരും, ഓട്ടിസം പോലുള്ള കുട്ടികളുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതുകൊണ്ടല്ല അത് സംഭവിക്കുന്നത്, പക്ഷേ ഇതുകൊണ്ട് സംഭവിക്കാനുള്ള സാധ്യത ആ ഡോക്ടറിൻ്റെ അടുത്ത് കൃത്യമായിട്ട് പറഞ്ഞു തന്നെ. അപ്പോൾ ഈ ഈ സാധനം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷമാണ്. ഈ വിഷമാണ് കവറിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ട് ഈ കുട്ടികളെടുത്തിട്ട് പെട്രോൾ ടാങ്ക് തുറന്ന് മണക്കുന്ന ഡി അഡിക്ഷണൽ സെൻ്ററിൽ ഇരുന്ന ആൾക്കാരെ നിങ്ങൾ കാണണം. അതായത് പെട്രോൾ ടാങ്ക് തുറക്കും, മൂക്ക് പൊത്തും, വലിച്ചു കയറ്റും. എന്താ സംഭവിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വരുന്ന അമിതമായി വരുന്ന കെമിക്കല് ബ്രെയിനെ സ്റ്റക്ക്.
സ്റ്റക്കാക്കും.
എന്താണ് ലഹരി?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.